അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ, ഏറെ വിവാദങ്ങൾ നിറഞ്ഞ ഒരു സന്ദർഭങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഏറെ വിവാദങ്ങളാണ് മുസ്ലിങ്ങൾ ഉള്ളിടത്ത് ഭൂരിഭാഗവും. മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മറ്റ് മതങ്ങളിലും ഉള്ളതിനേക്കാൾ ഏറെ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളും ചായക്കട ചർച്ചകളും ചാനൽ ചർച്ചകളും എല്ലാം നേരിടേണ്ടി വരുന്നത് ഇവിടെ ബഹുഭൂരിഭാഗവും ചർച്ചകളും മുസ്ലിങ്ങൾക്കിടയിലാണ്. മുസ്ലിങ്ങളുടെ കൂടുതൽ മുസ്ലിങ്ങൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന സമസ്തയിലും അതുപോലെ മുസ്ലിങ്ങളുടെ ഒരു പൊതുവേദിയായ രാഷ്ട്രീയ പ്രസ്ഥാനമായ മുസ്ലിം ലീഗിലും ഒക്കെ അഭിപ്രായങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുകയും തൊഴുത്തി കുത്ത് നടത്തുകയും പാര പണിയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളാണ്, കാഴ്ചകളാണ് നാം കുറച്ച് നാളുകളായി കണ്ടുവരുന്നത്. ഞങ്ങളാണ് മുസ്ലിങ്ങളുടെ ആത്മീയ കാര്യങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യുന്ന, മതപരമായ കാര്യങ്ങൾ മുഴുവനും കൈകാര്യം ചെയ്യുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന കേരളം എന്ന് പറയുന്നത് ഞങ്ങളുടെയാണ്. ഞങ്ങളല്ലാത്ത ഒരാളും വേറെ ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മുസ്ലിങ്ങളുടെ ടോട്ടലി മൊത്തം കുത്തക അവകാശപ്പെടുന്ന, മതരംഗത്തെ കുത്തക അവകാശപ്പെടുന്ന സമസ്തയും അതുപോലെ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളും വളരെ ഏറെ കുഴപ്പങ്ങൾ ഈ സമുദായത്തിൻ്റെ ഉള്ളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വേദനാജനകമായ കാര്യമാണ്. വളരെ അധികം വേദനാജനകമായ കാര്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നതും അതുപോലെയുള്ള ഉലമാ സംഘടനകളും ഒക്കെ ഇവിടെ രൂപീകൃതമായത് മുസ്ലിം സമുദായത്തിന് അഭിവൃദ്ധി ഉണ്ടാക്കാനും മുസ്ലിം സമുദായത്തിൻ്റെ യഥാർത്ഥമായ ആശയ ആദർശങ്ങൾ പ്രചരിപ്പിക്കാനും അതിന് കാവൽ നൽകാനും ആ ആശയങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനും വേണ്ടിയാണ് 100 വർഷത്തോളമായി ഇവിടെ ഇത് പ്രവർത്തിക്കുന്നതെന്ന് എന്നാണ് അവകാശപ്പെടുന്നതെങ്കിലും 100 വർഷത്തിന് മുമ്പുള്ളവരാരും മുഅ്മിനീങ്ങളെ അല്ല, മുസ്ലിങ്ങളെ അല്ല. കാരണം സമസ്ത വന്നതിന് ശേഷമാണ് ഇവിടെ മുഅ്മിനായി ആളുകൾ ജീവിക്കാൻ തുടങ്ങിയത്, മുസ്ലിങ്ങളായി ആളുകൾ ജീവിക്കാൻ തുടങ്ങിയത് എന്ന വാദഗതിയിലേക്ക് വരെ രണ്ടോ മൂന്നോ ഉള്ള സമസ്തകളൊക്കെ അവകാശപ്പെടുകയാണ്. ഈ അവകാശവാദം നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇവർ 100 വർഷമാണെന്ന്, 100-ാം വർഷമാണ് രണ്ട് സമസ്തയും ആഘോഷിക്കുന്നത്. അപ്പം പിന്നെ ഈ ലോകത്ത് മുസ്ലിങ്ങളും മുഅ്മിനീങ്ങളും ഞങ്ങളുടെ കൂടെയാണ്, ഞങ്ങളാണെന്നും പറയുന്നു. അപ്പോൾ അതിന് മുമ്പുള്ളവർ എന്തായിരുന്നു എന്ന് പറയാൻ ഇവർക്ക് ബാധ്യതയുണ്ട്. പക്ഷെ അതവർ പറയുന്നില്ല, പിന്നെ ഇവർ പറയുന്നത് മുബത്തദികളുടെ കടന്നുകയറ്റം കൂടിയപ്പോൾ ശക്തിപ്പെട്ടപ്പോഴാണ് പാങ്ങിലെ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതുപോലെ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും അങ്ങനെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ചേർന്ന് ഈ സമസ്തയ്ക്ക് രൂപം നൽകിയത്, വരക്കൽ മുല്ലക്കോയ തങ്ങളൊക്കെ. എന്നാൽ ഇന്ന് കാണുന്ന സമസ്തകളെ, സമസ്ത ഒന്നേ ഉള്ളല്ലോ, സമസ്തയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന AP വിഭാഗം നേതൃത്വം കൊടുക്കുന്ന ഒരു സമസ്ത ഇവിടെ ഉണ്ടെന്ന് പറയുന്നുവെങ്കിലും ഉള്ളാൾ എന്താണ് നമ്മുടെ ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഒരു സമസ്ത ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് സമസ്ത ഉണ്ടെന്ന് പറയുന്നുവെങ്കിലും നമ്മുടെ കാഴ്ചപ്പാടിൽ സമസ്ത ഇവിടെ ഒന്നേ ഉള്ളൂ. അതെന്താ? വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്തയാണ് എൻ്റെ കയ്യിലിരിക്കണമെന്ന് AP Abubakar Musliyar പറയുന്നു. അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്തയാണ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് ജിഫ്രി തങ്ങളും പറയുന്നു. നമ്മൾ കേൾവിക്കാർക്ക് രണ്ടുപേരുടെ കയ്യിലും സമസ്തയുണ്ട് താനും. അപ്പോൾ രണ്ടുപേരുടെ കയ്യിലും സമസ്ത ഇരിക്കുന്നുകൊണ്ട് രണ്ടുപേരും അവകാശം പറയുന്നത് ഞങ്ങളെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്തയാണ്, അന്ന് മുതൽ ഞങ്ങളുണ്ട്, അന്ന് മുതൽ ഞങ്ങളും കൂടെ സ്വീകരിച്ച് സ്വീകരിച്ച് തലമുറ തലമുറ കൈമാറി വന്നതാണ് എന്നൊക്കെ പറയുന്നു. അപ്പോൾ രണ്ട് സമസ്ത എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, ഒരു സമസ്തയാണ്. കാരണം രൂപീകരിച്ചതും ഒരാളാണ്, സ്ഥാപിച്ചതും ഒരാളാണ്, ലക്ഷ്യവും ഒന്നാണ് രണ്ടിൻ്റെയുമെങ്കിലും പിന്നെ രണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല, പിന്നെ ഒന്നേ ഉള്ളൂ. ഈ ഒന്ന് രൂപീകരിച്ച് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അതിന് ഒക്കെ മുമ്പ് ഇവിടെ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പൊതുവായ കൂട്ടായ്മ എന്ന നിലയ്ക്ക് മുസ്ലിം സമുദായത്തിനൊരു കൂട്ടായ്മ വേണമെന്ന് മുൻകാല പണ്ഡിതന്മാർ ആലോചിച്ച് തീരുമാനിച്ചു. കാരണം സുന്നി എന്ന് പറഞ്ഞാലും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാലും വഹാബി എന്ന് പറഞ്ഞാലും ഏത് പേരിൽ വിളിച്ചാലും ഇവരൊന്നും നിയമസഭയിൽ എത്തില്ലെന്നും നിയമസഭയിൽ മുസ്ലിം സമുദായത്തിനെതിരായ ഒരു നിയമം ആരെങ്കിലും കൊണ്ടുവന്ന് പാസ്സാക്കിയാൽ അതിനെ ശക്തിയുക്തം എതിർക്കണമെങ്കിൽ ഒരു പ്രതിനിധി മുസ്ലിം സമുദായത്തിന് നിയമസഭയിലെ ഉള്ളിൽ വേണം, പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ വേണമെന്ന് മുൻകാലത്തെ പണ്ഡിതന്മാർ, നിഷ്കളങ്കരായ പണ്ഡിതന്മാർ സാദാത്യങ്ങൾ തീരുമാനിക്കുകയും ആ സാദാത്യങ്ങളും പണ്ഡിതന്മാരും കൂടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊതുവേദിക്ക് ഇവിടെ ജന്മം നൽകിയത്. ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊതുവേദിക്ക് ജന്മം നൽകിയത് ആരാ? വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച സമസ്ത, ആ സമസ്തയുടെ ആളുകൾ. അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച മറ്റേ സമസ്തയുടെ ആളുകളും, അതൊക്കെ പൂർവിക അടിസ്ഥാനത്തിൽ ഒന്നാണല്ലോ. ആ ഒന്നാണ് ഇവിടെ ഈ ലീഗിന് രൂപം നൽകിയത്. മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദി, മുസ്ലിം സമുദായത്തിൻ്റെ ഭൗതികപരമായ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ അത് നിയമം പാസ്സാക്കുന്ന നിയമസഭയിൽ ഈ സമുദായത്തിന് പ്രതിനിധികൾ വേണം എന്ന് മുൻകാല പണ്ഡിതന്മാർ, സാദാത്യങ്ങൾ ബാഫക്കി തങ്ങളെ പോലെ, PMS Pookoya തങ്ങളെ പോലെ ഉള്ള സാദാത്യങ്ങളും പണ്ഡിതന്മാരും ചിന്തിച്ചു. ആ കാലഘട്ടത്തിൽ അവരൊക്കെ ആ വഴിക്കാണ് ചിന്തിച്ചത്. അവരൊക്കെ ആ വഴിക്ക് ചിന്തിച്ച് അവരൊക്കെ കൂടി രൂപം നൽകിയതാണ് ഈ മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദിയാകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. അതിൽ ഈ പറയപ്പെടുന്ന മാതിരി എല്ലാ വിഭാഗം ആളുകളും പണ്ടേ മുതൽ അതിൽ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ഒരിക്കലും ഒരു സുന്നി പ്രസ്ഥാനമല്ല. സുന്നത്തി ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വേദിയല്ല മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ബിദ്അഈ പ്രസ്ഥാനങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പൊതുവേദിയല്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ കേളനും കോമനും രാജനും തങ്കപ്പനും അബ്ദുള്ളയും മുഹമ്മദും നാസറും അതുപോലെ തന്നെ തങ്കന്മാരും പണ്ഡിതന്മാരും എല്ലാം കൂടി ഒരുമിച്ച് നിൽക്കുന്നു ഒരു ലക്ഷ്യത്തിന്. ഏത് ലക്ഷ്യത്തിന്? ഏത് ലക്ഷ്യത്തിന്? മതപരമായ അവരുടെ ഫിഖ്ഹി കാര്യങ്ങൾ തീരുമാനിക്കാനോ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ തീരുമാനിക്കാനോ ഷാഫി മദ്ഹബിൻ്റെ മസലപരമായ കാര്യങ്ങളെക്കുറിച്ച് തർക്കിക്കാനോ ഹനഫി മദ്ഹബിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് തർക്കിക്കാനോ അല്ല. അവർ രൂപീകൃതമായത് ഈ പ്രസ്ഥാനമാകുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദിക്ക് ജന്മം നൽകിയത്, രൂപം നൽകിയ സാദാത്യങ്ങളും പണ്ഡിതന്മാരും ഒക്കെ ചിന്തിച്ചത് ഒന്ന് മാത്രമേ ഉള്ളൂ. എന്ത്? നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയിരിക്കാവുന്ന ഒരു വേദി വേണം. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഇരുന്നാൽ മാത്രമല്ല, ഈ സമുദായത്തിനെതിരെ വോട്ട് ചെയ്യുന്ന, എതിരെ വല്ല നിയമങ്ങളോ ബില്ലുകളോ നിയമസഭയിൽ പാസ്സായാൽ വന്നാൽ അത് പറ്റൂല, അത് ഞങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യമാണെന്ന് പറയാൻ ഒരു വേദി വേണം പാർലമെൻറ്റിൽ. അതുപോലെ നിയമസഭയിൽ നമുക്ക് ആള് വേണം. ഭരണാധികാരികളിൽ കളക്ടറാകാൻ ഈ സമുദായത്തിലെ ആള് വേണം. ഈ സമുദായത്തിലെ ആള് IG ആകാൻ വേണം. ഈ സമുദായത്തിലെ ആളുകൾ ഔദ്യോഗിക മേഖലകളിലും ഭരണരംഗങ്ങളിലും എല്ലാ മേഖലയിലും ഈ സമുദായത്തിന് പ്രാതിനിധ്യം കിട്ടണം. ഒരു നിയമനം നടന്നാൽ ഇത്ര ഈ സമുദായത്തിന് വേണം, ഈ നിയമനത്തിൽ ഇത്ര ഞങ്ങൾക്കത് ചോദിച്ചു വാങ്ങാനുള്ള മുസ്ലിം സമുദായത്തിൻ്റെ അവകാശങ്ങളെ ചോദിച്ച് വാങ്ങാനുള്ള മാർഗം സ്വീകരിക്കുകയും ചോദിച്ചു വാങ്ങുകയും വേണ്ടി വന്നാൽ സമരം ഉൾപ്പെടെയുള്ള മുറകൾ നടത്തിക്കൊണ്ട് അത് കരഗതമാക്കാനുള്ള ഒരു പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പൊതുവേദി. ഇന്ന് ആ പൊതുവേദിയെ പലരും കൂടി ശ്രമിച്ച് തകർക്കുകയാണ്. എന്താ അവരുടെ തകർക്കുന്ന ലക്ഷ്യം? അത് സുന്നി അല്ല എന്നാ പറയണത്. മുസ്ലിം ലീഗ് സുന്നി ആവണ എങ്ങനെയാ? മുസ്ലിം ലീഗിൽ രാമനുണ്ട്, രാമനെ സുന്നിയാക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗിൽ രാജനുണ്ട്, അവനെ സുന്നിയാക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗിൽ മുജാഹിദുണ്ട്, അവനെ സുന്നിയാക്കാൻ പറ്റുമോ? മുസ്ലിം ലീഗിൽ ഇന്നുള്ള മുസ്ലിം ലീഗിലുമുണ്ട് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ആളുകൾ മുമ്പുള്ള മുസ്ലിം ലീഗിലുമുണ്ട്, അത് സ്ഥാപിച്ച കാലത്തുള്ള മുസ്ലിം ലീഗിലുമുണ്ട്. ഇന്ന് മാത്രം എന്താ ഈ മുസ്ലിം ലീഗിനെ സുന്നീവൽക്കരിക്കണം എന്ന് ഇത്ര നിർബന്ധമായി ഈ സംഘടനകൾ, മതസംഘടനകൾ രംഗത്ത് വരുന്നത്? അത് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. അത് പറഞ്ഞാലാണ് ഈ പ്രസ്ഥാനത്തെ പൊളിക്കാൻ കഴിയുള്ളൂ. ഈ പ്രസ്ഥാനത്തെ പൊളിക്കാൻ കഴിയണമെങ്കിൽ സുന്നീസം പറയണം. വേറെ ഒരു ഇസവും പറഞ്ഞാൽ ഈ മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദിയായ മുസ്ലിം ലീഗിനെ തകർക്കാൻ കഴിയില്ല. പിന്നെ മുസ്ലിം ലീഗിനെ, മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദിയായ മുസ്ലിം ലീഗിനെ തകർക്കണമെങ്കിൽ എന്ത് പറയണം? അത് സുന്നി, മുജാഹിദ്, ബിദഈ എന്ന് പറയണം. എന്നാൽ അത് പറയാനാണോ മുസ്ലിം ലീഗ് രൂപീകരിച്ചത്? അല്ല. മുസ്ലിം ലീഗ് രൂപീകരിച്ചത് മുസ്ലിം സമുദായത്തിൻ്റെ അവകാശത്തിന് വേണ്ടി പോരാടാനും ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനും അതിനുവേണ്ടി മുറവിളി കൂട്ടാനും അത് ചോദിച്ചു വാങ്ങാനുമാണ്. അതിനുവേണ്ടി രൂപീകരിച്ച പ്രസ്ഥാനത്തിൽ ബിദഈകളുണ്ട്, വഹാബികളുണ്ട്, മറ്റ് പലരുമുണ്ട്. അതുപോലെ തന്നെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരുണ്ട്, ഹരിജന, ഗിരിജന, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. എല്ലാവരെയും ചേർത്തിട്ടാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവേദിക്ക് രൂപം നൽകിയത്. എന്നാൽ സമസ്തയ്ക്ക് രൂപം നൽകിയത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പണ്ഡിത സംഘടനയാണ്. ആ പണ്ഡിത സംഘടന പിളരുവോ തളരുവോ ഇടക്കാലത്ത് വെച്ച് പിളരുവോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. അത് ചെയ്തോ? അതിനാ ചെയ്യുന്ന സമയത്തൊക്കെ രാഷ്ട്രീയക്കാരുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും.
രാഷ്ട്രീയമായ കാഴ്ചപ്പാട് എപ്പോഴീ മതസംഘടനയ്ക്ക് വന്നോ അപ്പോഴൊക്കെ അതിൻ്റെ അകത്ത് കുത്തിത്തിരിപ്പുണ്ടാവും. രാഷ്ട്രീയമായ കാഴ്ചപ്പാട് അതിൻ്റെ അകത്തില്ലാതെ രാഷ്ട്രീയ പാർട്ടിയെ രാഷ്ട്രീയമായി വിട്. അതുപോലെ സമുദായത്തിൻ്റെ മതസംഘടനയുടെ കാര്യം അന്വേഷിക്കുക, അപ്പോഴിവിടെ പ്രശ്നമില്ല. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എവിടെയാ? അവരവർ അവരവരുടെ ജോലി ചെയ്യാതെ വരുമ്പോഴാ. മതസംഘടന മതസംഘടനയുടെ ജോലി ചെയ്യണം, രാഷ്ട്രീയ പ്രസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വിടണം. അതിന് സുന്നിയാണ് വഹാബിയ എന്ന് പറഞ്ഞ് അതിനെ പൊളിക്കാനും അതിനെ തകർക്കാനും അതിൻ്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനും ഒക്കെ രംഗത്തിറങ്ങി പ്രവർത്തിക്കുന്ന ആലിമീങ്ങളും അതിനുപോലെ പ്രവർത്തിക്കുന്ന സംഘടനാ നേതാക്കന്മാരും രംഗത്ത് വന്നാൽ അവരെ ആക്ഷേപിക്കാൻ പ്രസ്ഥാനത്തിൻ്റെ പാർട്ടിയുടെ ആളുകൾ തയ്യാറായെന്ന് വരും. അത് സ്വാഭാവികമാണ്. അതിൽ ഇന്ന ഇന്ന ആളെന്നൊന്നുമില്ല. ഏതാൾക്കും ബഹുമാനം ഉണ്ടാകുന്നത് അവരവരിയ്ക്കുന്ന സ്ഥാനമനുസരിച്ചാ. ഒരു സാധനത്തിന് ബഹുമാനം എവിടെയാ? അത് ഇരിക്കുന്ന വേദി എവിടെയാണോ അതനുസരിച്ചാ. അതാണ് അതിൻ്റെ കാര്യം. അമ്പലത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴാണ് വിഗ്രഹത്തിന് വിലയുള്ളൂ. ആ വിഗ്രഹത്തെ എടുത്ത് ആ അമ്പലത്തിൻ്റെ മുറ്റത്തോ പുറത്തോ എവിടെയെങ്കിലും ഇട്ടാൽ അതിന് വിലയില്ല. അത് ദൈവമാണെന്ന് പറഞ്ഞാൽ ആരും പോയി അതിനെ കുമ്പിടില്ല, അതിനെ പൂജിക്കുകയുമില്ല. അപ്പോൾ അമ്പലത്തിന് പുറത്ത് മുറ്റത്തോ റോഡിലോ കിടന്നാൽ അതൊരു കല്ലാണ്, ഒരു കരിങ്കല്ല്, അത്രയേ ഉള്ളൂ അതിന് സ്ഥാനം. നേരെ മറിച്ച് അത് ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലിരുന്നാൽ അത് പൂജിക്കപ്പെടും, അത് ദൈവമാണ്, എല്ലാമാണ്. ആരുടെ? അതിൽ വിശ്വസിക്കുന്നവരുടെ. അപ്പം അങ്ങനെയാണ് എല്ലാ ബഹുമാനം അർഹിക്കുന്ന വ്യക്തികളും അങ്ങനെയാ. അവരുടെ ബഹുമാനത്തിന് കോട്ടം വരുന്ന പ്രവർത്തനം ചെയ്യാതെ സൂക്ഷിച്ചും വളരെ ശ്രദ്ധിച്ചും അവർ ജീവിച്ചു പോന്നാൽ അവരുടെ സമൂഹം, സമുദായം അവർക്ക് നൽകുന്ന ആ അന്തസ്സും അഭിമാനവും ബഹുമാനവും മാന്യതയും ഒക്കെ നിലനിൽക്കും. നേരെ മറിച്ച് അവർ സമുദായത്തിൻ്റെ ഉള്ളിൽ ഫിത്ന ഉണ്ടാക്കുന്നു എന്നോ സമുദായത്തിൻ്റെ നേതൃസ്ഥാനത്തെ ആക്ഷേപിക്കുന്നു, അല്ലെങ്കിൽ കളിയാക്കുന്നു, പുച്ഛിക്കുന്നു, പൊതുവേദിയിൽ ചോദ്യം ചെയ്യുന്നു, പറയേണ്ടത് പറയേണ്ട വേദിയിൽ പറയാതെ തുറന്ന സദസ്സുകളിൽ നേതൃത്വത്തെ അവഹേളിച്ചും ആക്ഷേപിച്ചും പ്രസംഗിക്കാനൊക്കെ തയ്യാറായാൽ ആ ക്ഷേത്രത്തെ അമ്പലത്തിൻ്റെ ഉള്ളിലിരിക്കണ കല്ല് പോലെ ആ അമ്പലത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴേ അതിന് ബഹുമാനമുള്ളൂ. മറിച്ച് അതിൻ്റെ അപ്പുറത്തിറങ്ങിക്കൊണ്ട് പൊതുവേദിയെ തല്ലിത്തകർക്കാൻ ശ്രമിച്ചാൽ, ആ പൊതുവേദിയുടെ അന്തസ്സത്തെ നശിപ്പിക്കാൻ ശ്രമിച്ച് അതിൻ്റെ നേതൃത്വത്തെ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അനുയായികളാൽ ചീത്ത വിളിക്കപ്പെടും, അനുയായികൾ കോപകുലരാകും, അനുയായികൾ തെരുവിലിറങ്ങും. അത് സ്വാഭാവികമാണ്, അത് സ്വാഭാവികമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കണ്ടുവരുന്നതും അതാണ്. കാരണം തങ്ങന്മാർ നമ്മളെന്നും ബഹുമാനിക്കപ്പെടുന്ന ഏറ്റവും ബഹുമാനം ഉള്ള ഒരു വീട്ടുകാരാണ് പാണക്കാട്ടുകാർ. പാണക്കാട്ടുകാരുടെ നേരെ കൈ ചൂണ്ടാൻ കേരളത്തിൽ ഒരുത്തരും തയ്യാറായിട്ടില്ല. അവരെ ആക്ഷേപിച്ച് പൊതുവേദിയിൽ വർത്തമാനം പറയാനും വളരെ സൂക്ഷിച്ച ആളുകൾ തയ്യാറാവുള്ളൂ. അങ്ങനെയാണ് നിന്നത്.
പക്ഷെ ഇന്നോ അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ അവർ തമ്മിൽ തന്നെ ഹസദും അസൂയയും അവരുടെ ഇടയിൽ തന്നെ ഉണ്ടാകുകയും അവർ തന്നെ പരസ്പരം കുത്തുകയും കോമ വെച്ച് കൊത്തും കോമയിട്ട് സംസാരിക്കാൻ തുടങ്ങുകയും പാര വച്ചും മുന വച്ചും സംസാരിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്താൽ ഇത് തങ്ങന്മാരുടെ പണിയല്ലെന്നും ഇത് പണ്ഡിതന്മാർക്ക് ചേർന്നതല്ലെന്നും പറഞ്ഞുകൊണ്ട് ജാഹിലീങ്ങൾ രംഗത്ത് വരാം. അങ്ങനെ രംഗത്ത് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നേതൃത്വത്തിലിരിക്കുന്ന മാന്യമായ സ്ഥാനങ്ങൾ അർഹിക്കുന്ന വലിയ വലിയ തറവാടെന്ന് പറഞ്ഞ് എല്ലാവരും ബഹുമാനിക്കുന്ന പാണക്കാട് കുടുംബത്തിലെ പോലെയുള്ള ആളുകളൊക്കെ നമ്മുടെ പിന്നിൽ ബഹുമാനം കൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അത് നമ്മൾ ഈ റൂട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ്. റൂട്ട് മാറിയാൽ നമ്മളെ ബഹുമാനിക്കില്ല എന്ന ബോധം അവർക്കുണ്ടാകണം. അതങ്ങനെ ഇവിടെ ചരിത്രമുണ്ട്. കേരളത്തിലെ ചരിത്രം ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്ക്. പലരെയും പലരും പൊതുവേദിയിൽ ആക്ഷേപിച്ചു നമുക്കറിയാം. എന്തുകൊണ്ട്? റൂട്ട് മാറിയപ്പോൾ. റൂട്ട് മാറി എന്ന് പറഞ്ഞാൽ എന്താ? വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ വലാ തഫറഖൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ആലിമീങ്ങൾ പടുത്തുയർത്തിയ പൊതുപ്രസ്ഥാനമാണ്, പൊതുവേദിയ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിനെ തകർക്കാൻ വേണ്ടി രാഷ്ട്രീയമായ കാഴ്ചപ്പാടോടുകൂടെ ചില രാഷ്ട്രീയക്കാരുടെ പിന്തുണയോടുകൂടെ രംഗത്തിറങ്ങിയാൽ അത് മനസ്സിലാക്കാൻ ഇപ്പുറത്തുള്ള പ്രസ്ഥാനത്തിന് കഴിയും, അതിൻ്റെ ജാഹിലീങ്ങളായ സാധുക്കളായ വിവരം കുറഞ്ഞവർക്കും കഴിയും, അവർ പ്രതികരിക്കുകയും ചെയ്യും. സ്വാഭാവികം, അത് സ്വാഭാവികമാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഈ മോനെ നമ്മുടെ പൂർവികന്മാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് തകർക്കരുത് എന്ന ബോധം, ഇത് തകർക്കുന്ന ഒരു വർത്തമാനം പറയരുതെന്ന ബോധം, ഇതിന് നേതൃത്വത്തെ ആക്ഷേപിക്കരുതെന്ന ബോധം നമ്മളിലുണ്ടായാൽ നാം ആക്ഷേപിക്കപ്പെടുകയില്ല. അല്ലെങ്കിലോ നാം ആക്ഷേപിക്കപ്പെടും, നാം തിരുത്തപ്പെടേണ്ടി വരും. നമ്മളെ തിരുത്തപ്പെടുത്താൻ ആളുകൾ തയ്യാറായി വരും, രംഗത്ത് വരേണ്ടി വരും, രംഗത്ത് വരികയും ചെയ്യും. അത് സ്വാഭാവികം. അതിലൊക്കെ നമ്മൾക്ക് ഖേദമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാന്മാരായ പാണക്കാട് തങ്ങന്മാരെയോ മറ്റ് സമസ്ത ആലിമ്യങ്ങളെയോ ആരും ആക്ഷേപിക്കുന്നത് ഒരിക്കലും വച്ചു പൊറുപ്പിക്കാൻ പറ്റിയ കാര്യമല്ല. പക്ഷേ ഈ രണ്ട് ആളുകളും ആലിമ്യങ്ങളുടെ ഉലമാ സംഘടനയും അതുപോലെ തന്നെ സാദാത്യങ്ങളും എന്ത് ചെയ്യണം? ഈ പറയപ്പെട്ടവരിൽ നിന്ന് ഒരു രീതിയിലുള്ള ധിക്കാരപരമായ അല്ലെങ്കിൽ അതവുകെട്ട വർത്തമാനം പറയാൻ ഇടവരുന്ന ഒന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകരുതെന്ന ബോധം ഈ ഉലമാ സംഘടനയ്ക്ക് ഉണ്ടാകണം. അതുപോലെ സാദാത്യങ്ങൾക്കും ഉണ്ടാകണം. ഉലമാ സംഘങ്ങൾ പച്ചയായിട്ട് പൊതുവേദിയിൽ രാഷ്ട്രീയക്കാരെ പോലെ തല്ലി പിരിയുന്ന, പാരപണിയുന്ന, കുതികാല് വെട്ടുന്ന രീതിയിലേക്ക് ഏറ്റവും വലുത് ഉലമാ സംഘടനയിൽപ്പെട്ടവർ തന്നെ അതിൻ്റെ ഉള്ളിലും അതിൻ്റെ നേതൃത്വത്തിലും ഒക്കെ ഇരിക്കുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലെ പിടിച്ച് വലിച്ചിടാനുള്ള ശ്രമം നടക്കുന്നത് ഞങ്ങളൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാ. നമുക്കിതിൻ്റെ അകത്ത് പ്രത്യേക താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പ്രസ്ഥാനങ്ങളൊക്കെ കേടുപാട് കൂടാതെ നിലനിന്ന് പോകണം. അത് എന്തുകൊണ്ട്? മുൻഗാമികളായ പണ്ഡിതന്മാർ, മുൻഗാമികളായ സാദാത്യങ്ങൾ, മുൻഗാമികളായ ഔലിയാക്കൾ, ആരിഫീങ്ങൾ ഒക്കെ നേതൃത്വം കൊടുത്തിട്ടാണ് ഈ രണ്ട് സാധനവും ഇവിടെ ഉണ്ടായത്. മതസംഘടന ഉണ്ടായതും അങ്ങനെയാണ്, ഭൗതിക പൊതുവേദി മുസ്ലിങ്ങളുടെ ഉണ്ടായതും അങ്ങനെയാണ്. ആ സമയങ്ങളിലൊക്കെ ചിലരൊക്കെ രക്ഷിക്കാൻ വേണ്ടി രംഗത്ത് വരും. ഇപ്പൊ ഈയിടെ ഒരു സംഭവം കോളിളക്കമായി ഒരു വൈറലായി ഒരു വലിയ ചർച്ചയായ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മുടെ KT Jaleel Sahib രംഗത്ത് വന്നു. രംഗത്ത് വന്നുകൊണ്ട് ഉടനെ പറഞ്ഞു, ആ പൂതി മനസ്സിലിരിക്കട്ടെ, അത് പൂതി പാണക്കാട്ട് തങ്ങന്മാരെ ആക്ഷേപിക്കാനുള്ള പൂതി മനസ്സിലിരിക്കട്ടെ, ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ, അവരെ ഒന്നും ചെയ്യാൻ ഞങ്ങളനുവദിക്കില്ല. ആരനുവദിക്കില്ല? നിങ്ങൾ എന്തനുവദിക്കില്ല എന്ന്? നിങ്ങൾ ആരാ? നിങ്ങൾ പാണക്കാട്ടുകാരെ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. എന്നെ പാണക്കാട്ട് നിന്നല്ല മന്ത്രിയാക്കിയത്, എന്നെ മന്ത്രിയാക്കിയത് നിരീശ്വരവാദത്തിൻ്റെ ഈറ്റില്ലമായ AKG സെൻറ്ററിൽ നിന്നാണ് എന്നെ മന്ത്രിയാക്കിയത്. അതുകൊണ്ട് എനിക്ക് AKG സെൻറ്ററിനോടും ആ നിരീശ്വരവാദ പ്രസ്ഥാനത്തിനോടും മാത്രമേ കൂറുള്ളൂവെന്നും ഈ സമുദായമാകുന്ന ഒന്നിനോടും കൂറില്ലെന്നും അതുകൊണ്ട് പാണക്കാട്ടുകാരോട് യാതൊരു താല്പര്യവുമില്ലെന്നല്ലേ നിങ്ങൾ കുറച്ചു മുമ്പ് പറഞ്ഞത്. ഇപ്പൊ പാണക്കാട്ടുകാരുടെ രക്ഷാ കവചമായി രംഗത്ത് വരാൻ കാരണം എന്താ? അടുത്ത കാലത്ത് ആ ഇപ്പം നിൽക്കുന്ന പ്രസ്ഥാനങ്ങളിൽ വലിയ ഒരു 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 ക്ലച്ച് പിടിക്കുന്നില്ല. അവിടെയുള്ളവർ മന്ത്രിസ്ഥാനത്തും മാറ്റി മരുമോനെയും കൊണ്ടുവന്നു, മരുമോനാണെങ്കിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു കാര്യം വന്നപ്പോൾ ഇനി നമുക്കിതിനകത്ത് വലിയ ആയുസില്ലെന്നും അതുകൊണ്ട് പാണക്കാട്ടെന്നോ കൊള്ളാവുന്നിടത്തുനിന്നോ ഒരാളെയെങ്കിലും ഒന്ന് അടർത്തിയെടുത്ത് നമ്മളും കൂടെ കൂടി ഒന്ന് നിന്ന് കുറച്ച് സമസ്ത പോലെയുള്ളതെന്നും അപ്പുറത്ത് കുമത്ത പോലെയുള്ളതെന്നും കുറച്ചെണ്ണത്തിന് കിട്ടി അതിനെയും കൂടെ കൂടി ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് ശരിയാക്കി എടുത്താൽ നമുക്കൊരു പഴയ ഇമേജ് നിലനിർത്താം, ഒന്ന് മന്ത്രിയാകാം എന്നൊക്കെയുള്ള വ്യാമോഹമാണ് ശ്രീ KT ജലീലിനെ കൊണ്ട് ഈ തങ്ങന്മാർക്ക് രക്ഷാകവചമൊരുക്കാൻ രംഗത്ത് വന്നതെങ്കിൽ ആ പൂതി മനസ്സിലിരിക്കട്ടെ എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ ഒരു രക്ഷയും പാണക്കാട്ടുകാർക്ക് വേണ്ട. പാണക്കാട്ടുകാരെ രക്ഷിക്കാൻ അള്ളാഹു സർവശക്തനായ അള്ളാഹു ഉണ്ട്. മാത്രവുമല്ല, നിങ്ങളെപ്പോലെയുള്ളവർ രക്ഷിക്കേണ്ട ഒരു ഗതികേടിലും ഒരു പ്രയാസത്തിലും ഒരു വിഷമത്തിലും പാണക്കാട് കൊടപ്പനക്കൽ തറവാട് എത്തിപ്പെട്ടിട്ടില്ല. പാണക്കാട് കൊടപ്പനക്കൽ തറവാടിൻ്റെ പിന്നിൽ തന്നെയാണ് കേരള മുസ്ലിങ്ങൾ ബഹുഭൂരിഭാഗവും നിൽക്കുന്നത്. ഇനി അപ്പുറത്ത് ആരെങ്കിലുമൊക്കെ തെന്നിമാറി നിൽക്കണ്ടെങ്കിൽ പോലും വ്യക്തിപരമായി ഇവരെ അവരും ആക്ഷേപിക്കൂല. അതാണ് അതിൻ്റെ സ്ഥിതി. അതുകൊണ്ട് പാണക്കാട്ട് തങ്ങന്മാരുടെ രക്ഷകനായി നിരീശ്വരവാദത്തിന് കൂട്ടുനിൽക്കുന്ന ഈ AKG പോകാത്ത സ്വർഗം എനിക്ക് വേണ്ട, EMS പോകാത്ത സ്വർഗം എനിക്ക് വേണ്ട എന്ന് പരസ്യമായി പറയുക വഴി മുർത്തദ്ദായി മാറിയ മുർത്തദ്ദായി മാറിയ KT Jaleel Sahib ഈ രക്ഷാകവചം ഒരുക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ലെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമം KT Jaleel അവസാനിപ്പിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.